ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ അടുത്തിരിക്കെ പുറത്തുവന്ന എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചനകൾ വലിയ ആശയക്കുഴപ്പമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രമുഖ ഏജൻസികൾ NDAക്ക് നേരിയ സീറ്റ് മുൻതൂക്കം പ്രവചിക്കുമ്പോൾ പോലും മഹാസഖ്യത്തിന് വലിയ വിജയമുറപ്പിക്കാൻ സാധിക്കുന്ന നിരവധി നിർണായക ഘടകങ്ങളാണ് ഡാറ്റകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോളുകളുടെ പ്രവചനങ്ങളെ അപ്പാടെ വിശ്വസിക്കുന്നതിന് പകരം ബീഹാറിന്റെ തിരഞ്ഞെടുപ്പ് ചരിത്രവും താഴെത്തട്ടിലെ യാഥാർത്ഥ്യങ്ങളും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ സംഖ്യകളിലേക്ക് വരാം. ആക്സിസ് my ഇന്ത്യയുടെ കണക്കനുസരിച്ച് NDAക്ക് 43% വോട്ട് ഷെയർ ലഭിക്കുമ്പോൾ മഹാസഖ്യം 41% പിന്തുണ നേടി ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. കേവലം 2 ശതമാനത്തിന്റെ ഈ അതിസൂക്ഷ്മമായ വ്യത്യാസമാണ് NDAക്ക് സീറ്റുകളിൽ നേരിയ മുൻതൂക്കം നൽകാൻ കാരണം. ബീഹാറിന്റെ ചരിത്രത്തിൽ ഇത്രയും കുറഞ്ഞ വോട്ട് വിഹിതത്തിലെ വ്യത്യാസങ്ങൾ പലപ്പോഴും വോട്ടെണ്ണൽ ദിവസത്തിൽ അട്ടിമറിക്കപ്പെടാറുണ്ട്. ഇതിലും പ്രധാനമായി സംസ്ഥാനത്തെ പുരുഷ വോട്ടർമാർക്കിടയിൽ മഹാസഖ്യം ഇതിനോടകം തന്നെ നേരിയ മുൻതൂക്കം നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന വസ്തുതയും തള്ളിക്കളയാനാവില്ല. പ്രവചിക്കപ്പെട്ട സീറ്റുകളുടെ എണ്ണം മാറ്റി എഴുതാൻ മാത്രം ശക്തമായ ഒരു തരംഗം അടിത്തട്ടിൽ മഹാസഖ്യത്തിന് അനുകൂലമായി നിലനിൽക്കുന്നുണ്ട് എന്നതാണ് ഈ ഡേറ്റ സൂചിപ്പിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഗതി മാറ്റിമറിച്ചത് തേജസ്വി യാദവിന്റെ വ്യക്തിഗത ജനപ്രീതിയാണ്. സർവേയിൽ പങ്കെടുത്തവരിൽ 34% പേരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തേജസ്വിയെയാണ് തെരഞ്ഞെടുത്തത് എന്നത് യുവജനതയുടെ വികാരം മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു തരംഗമാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി സംസ്ഥാനം ഭരിക്കുന്ന നിതീഷ് കുമാറിനോടുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് ഇതിന് പിന്നിലെ അടിസ്ഥാന കാരണം. യുവജനങ്ങളുടെ വികാരമാണ് ഇവിടെ നിർണായകമായത്. 18 മുതൽ 29 വയസ്സ് വരെയുള്ള മൊത്തം വോട്ടർമാരുടെ 24% വരുന്ന വിഭാഗത്തിൽ ഏകദേശം 44% മുതൽ 46% വരെ വോട്ടുകൾ മഹാസഖ്യത്തിനാണ് ലഭിച്ചത്. തൊഴിലില്ലായ്മ, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയ അടിസ്ഥാന വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച മഹാസഖ്യത്തിന്റെ പ്രചാരണ തന്ത്രം വിജയം കണ്ടതിന്റെ തെളിവാണത്. ശിക്ഷ, കമായി, ദവായി, സിഞ്ചായി, മെഹങ്കായി എന്നീ വിഷയങ്ങളിൽ ഊന്നിയ തേജസ്വിയുടെ ഒരു വീട്ടിൽ ഒരു സർക്കാർ ജോലി എന്ന വാഗ്ദാനം യുവാക്കളെ ബൂത്തുകളിലേക്ക് എത്തിച്ചു. NDAയുടെ നേരിയ മുൻതൂക്കത്തെ പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയുന്ന ഒരു ചരിത്രം ബീഹാർ തെരഞ്ഞെടുപ്പുകൾക്കുണ്ട്. 2015, 2020 വർഷങ്ങളിലെ എക്സിറ്റ് പോളുകൾക്ക് ബീഹാറിന്റെ യഥാർത്ഥ വികാരം പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. 2015-ൽ ഭൂരിപക്ഷം പോളുകളും പ്രവചിച്ചത് കടുത്ത പോരാട്ടമായിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ മഹാസഖ്യം 178 സീറ്റുകൾ നേടി 55 സീറ്റുകളുടെ വ്യത്യാസത്തിൽ അട്ടിമറി വിജയം സ്വന്തമാക്കി. അതുപോലെ 2020-ൽ ഭൂരിപക്ഷം പോളുകളും മഹാസഖ്യത്തിന് നേരിയ മുൻതൂക്കം പ്രവചിച്ചെങ്കിലും NDA കഷ്ടിച്ച് ഭൂരിപക്ഷം നേടി. ഈ ചരിത്രപരമായ പിഴവുകൾ സൂചിപ്പിക്കുന്നത് എക്സിറ്റ് പോളുകൾ നൽകുന്ന നേരിയ NDA lead ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ മിഥ്യാധാരണ മാത്രമായിരിക്കാം. ഇതിനൊപ്പം ജാതി സമവാക്യങ്ങളും മഹാസഖ്യത്തിന് അനുകൂലമാണ്.
ആർജെഡിയുടെ പരമ്പരാഗത വോട്ട് ബാങ്കായ യാദവന്മാരിലെ 90% വോട്ടുകളും മുസ്ലിങ്ങളിലെ 79% വോട്ടുകളും മഹാസഖ്യത്തിന് ഉറപ്പിക്കാൻ സാധിച്ചു. നിതീഷ് കുമാറിനെ തുണയ്ക്കുന്ന വനിതാ വോട്ട് ബാങ്കിനെ മറികടക്കാൻ ഈ സാമൂഹിക ഏകീകരണത്തിലൂടെ മഹാസഖ്യത്തിന് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. മറുവശത്ത് പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിയുടെ പ്രകടനം എൻഡിഎയുടെ വിജയസാധ്യതയെ ദോഷകരമായി ബാധിച്ചു. ജൻസുരാജ് പാർട്ടി നേടുന്ന 4% വോട്ട് ഷെയർ പ്രധാനമായും എൻഡിഎക്ക് ലഭിക്കുമായിരുന്ന വോട്ട് ബാങ്കിൽ നിന്നാണ് വരുന്നത്. ഇതിനു പുറമെ മുകേഷ് സാഹ്നിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി എൻഡിഎ വിട്ട് മഹാസഖ്യത്തിൽ ചേർന്നതും മഹാസഖ്യത്തിന് അനുകൂലമായി മാറി. ഈ ഘടകങ്ങളെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ എക്സിറ്റ് പോളുകൾ നൽകുന്ന എൻഡിഎയുടെ നേരിയ മുൻതൂക്കം ബീഹാറിലെ യുവജന തരംഗത്തിന് മുന്നിൽ തകരാൻ സാധ്യതയുണ്ട്. വോട്ടെണ്ണൽ ദിനത്തിൽ നേരിയ വോട്ട് ഷെയറിലെ മാറ്റങ്ങൾ പോലും മഹാസഖ്യത്തിന് വൻ വിജയം നേടിക്കൊടുക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.